നമ്മുടെ ടെറിട്ടറിയിൽ ഇത്രയും ക്വാളിറ്റിയിൽ ഫുഡ് കൊടുക്കണ മറ്റൊരു കഫേ ഇല്ല എന്ന് കണ്ണും പൂട്ടി പറയാൻ പറ്റുന്ന ഒരു കിടിലൻ ആംബിയൻസോട് കൂടിയിട്ടുള്ള ഒരു കഫേയിലാണ് കേട്ടോ ഇന്ന് ഞാനുള്ളത്. ആംബിയൻസ് കണ്ട് വണ്ടർ അടിച്ചു നിന്ന ഞാൻ സ്റ്റാർട്ടറായിട്ട് എടുത്തത് ലോഡഡ് ഫ്രൈസും ചിക്കനും ആൽഫ്രഡോ സോസും ചീസും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഡൈനാമൈറ്റ് ഫ്രൈസ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റും ക്വാണ്ടിറ്റിയും ഉണ്ട് ഇതിന്. പിന്നെ ഇവരുടെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടുള്ള കോക്ടെയിൽ സോസേജ് ആണ് എടുത്തത്. ഒരു ഡിഫറെന്റ് ടേസ്റ്റും നല്ല കിടിലൻ പ്രസന്റേഷനുമാണ്. ബീഫും ചീസും സ്പെഷ്യൽ സോസും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഷെഫ്സ് ബർഗർ, ഇതും ഇവരുടെ ഒരു സിഗ്നേച്ചർ ഐറ്റം തന്നെയാണ് കേട്ടോ. ഗ്രിൽഡ് ചിക്കനിൽ ജ്യൂസി ടൈപ്പ് വരുന്ന ബർഗർ ഉത്യോപ്യ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഇത്. Poisson Kaashi പ്രസന്റേഷൻ കൊണ്ടും ടേസ്റ്റ് കൊണ്ടും എന്നെ ഞെട്ടിച്ചതും ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്തില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടം തോന്നിയേക്കാവുന്ന ഡിഷും കൂടെയാണ് ഇത്. ബാസ എന്ന് പറയുന്ന ഫിഷ് ആണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ഒരു പ്രത്യേക ടൈപ്പ് മേക്കിംഗ് ആണ് ഇത്. കഴിക്കുമ്പോൾ ഫിഷ് ആണെന്ന് തോന്നുകയില്ല കേട്ടോ. പിന്നെ ഞാൻ നോക്കിയത് മീറ്റും കിഴങ്ങും വരുന്ന ഷെഫേർഡ്സ് പൈ, ഒരു വെറൈറ്റി ഡിഷാണ് കേട്ടോ ഇത്. രണ്ടാൾക്ക് വയറ് നിറച്ച് കുടിക്കാൻ കഴിയുന്ന സ്മൂത്തിയിലെ ഡ്രൈ ഫ്രൂട്ടിന്റെ ഫ്രൂട്ടസ് ഒക്കെയാണ് പിന്നെ ട്രൈ ചെയ്തത്. ഇങ്ങനെ ഒരു ഡ്രൈ ഫ്രൂട്ടിന്റെ ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. റാപ്പിൽ വെറൈറ്റി ആയിട്ടുള്ള ക്ലാസിക് ചിക്കൻ റാപ്പും ഒലിവിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്ന പുള്ളഡ് ചിക്കൻ റാപ്പും ആണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റി ഐറ്റം ആണത്. ലാസ്റ്റ് ഞാൻ ഇവിടുന്ന് എടുത്തത് ക്രാൻബെറി ഐസ് ടീയും ചോക്ലേറ്റ് ഫ്ലേവറിൽ വരുന്ന മിലോ ഡ്രിങ്കും പിന്നെ ഒരു ഷേക്ക് പോലെ തോന്നിക്കുന്ന ഒരു രക്ഷയില്ലാത്ത മിന്റ് ലൈമും ആണ് കേട്ടോ. ഇതൊക്കെ കിട്ടുന്നത് നമ്മുടെ കുറ്റിപ്പുറം എം ഇ എസ് കോളേജിന്റെ മുന്നിലുള്ള the seat കഫേയിലാണ്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ മസ്റ്റായി വിസിറ്റ് ചെയ്യേണ്ട ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ ഇത്. കുറ്റിപ്പുറം ബേസ് ചെയ്തുള്ള ബൈറ്റ്സ് ഫുഡ് ഡെലിവറി ആപ്പിലും ഇവരുടെ മെനു അവൈലബിൾ ആണ് കേട്ടോ.